ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും പിങ്കിയുടെ പിങ്കി വരച്ച വരയിലാണ് ഇപ്പോൾ ഗൗതം നിൽക്കുന്നത്. ഗൗതമിന് സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലക്ഷ്മിയെ എല്ലാ സത്യങ്ങളും അറിയിക്കും, എന്നിട്ട് മഹേശ്വരന്റെ ചതികൾ പൊളിച്ചെടുക്കും. ലക്ഷ്മി പിന്നെ ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചങ്കുപൊട്ടി മരിച്ചു പോകും എന്നൊരു ഭീഷണിപ്പെടുത്തിയാണ് ഗൗതമിനെ വരുതിയിലാക്കി പിങ്കി നിൽക്കുന്നത്. അവിടെ ഗൗതമിന് ഒരു കാര്യവും പറയാനോ അല്ലെങ്കിൽ തന്റെ ഭാര്യയോട് പറയാനോ ഒരു തീരുമാനം എടുക്കാനോ സാധിക്കുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തില് ആ ഒരു സാന്ദ്രയെ കൊണ്ടുവന്നിട്ട് സാന്ദ്രയുടെ മേലിലുള്ള കേസും പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകുക? സത്യങ്ങൾ തിരിച്ചറിയുമോ ഇല്ലയോ? ഇനി ഗൗതമിൽ പിങ്കിയിൽ നിന്നും ഗൗതമിനെ രക്ഷിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു സംസാരങ്ങൾ തന്നെ നമ്മുടെ ഇന്ദിവരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൗതമിനെ ഇങ്ങനെ വരുതിയിലാക്കി പിങ്കി കാണിക്കുന്ന ഈ ഒരു ചതി കണ്ടിട്ട് നന്ദയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നന്ദയും പിങ്കിയും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം പിങ്കി പറഞ്ഞ കാര്യങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടാതെ നന്ദ പിങ്കിക്ക് പിങ്കിയുടെ കരണം പുകച്ച ഒരു അടി കൊടുക്കുവാണ്. ഇനി മേലാൽ നീ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ പിങ്കിക്ക് അടി കൊടുത്തത്. പക്ഷെ പിങ്കി അതൊട്ടും സഹിക്കത്തില്ല. കാരണം ഇപ്പൊ തന്റെ കൈ തന്റെ കൈവശത്ത് ഗൗതം ഉള്ളത് കൊണ്ട് തന്നെ ഗൗതമിനെ കൊണ്ട് നന്ദയെ പുറത്താക്കാനും അല്ലെങ്കിൽ നന്ദയ്ക്ക് വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാനും പെരുമാറിപ്പിക്കാനും പിങ്കിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നേരെ പിങ്കി പോയി ഗൗതമിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ നടന്നത്, ഗൗതം എന്തായാലും നന്ദയോട് പോയി ചോദിക്കണം, ഇതിന് നന്ദയ്ക്ക് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് ഗൗതമിനോട് പറയുകയും അങ്ങനെ തന്റെ ഭാര്യയായ നന്ദയ്ക്ക് നന്ദയെ പുറത്താക്കാനുള്ള വഴികളാണ് പിങ്കി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഗൗതമിന് മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ട് തന്നെ നേരെ നന്ദയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഗൗതം വരികയും എന്നിട്ട് നന്ദ നീ എന്താ കാണിച്ചത്, നീ പിങ്കി അപമാനിച്ചോ, അല്ലെങ്കിൽ നീ ഇപ്പൊ പിങ്കി അടിച്ചോ, പിങ്കി എന്നോട് വന്ന സങ്കടങ്ങൾ പറഞ്ഞില്ലേ, എന്താ സംഭവം, നിനക്ക് ആരാ ഇങ്ങനെ അധികാരം തന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദയെ ദേഷ്യപ്പെടുന്ന നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന രീതിയിൽ ഗൗതം അഭിനയിക്കുവാണ്. പിങ്കിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ച് അങ്ങ് തകർക്കുവാണ്. പക്ഷെ പിങ്കി ഇതെല്ലാം കേട്ടപ്പോ നന്ദ പറയുന്നുണ്ട്, ഗൗതം സാറിനോട് എന്തൊക്കെയാണ് പിങ്കി വന്ന് പറഞ്ഞതൊന്നും എനിക്കറിയത്തില്ല, ഇനി എന്തൊക്കെ അവള് ഡ്രാമ കളിച്ചു അല്ലെങ്കിൽ എന്തൊക്കെ ഇനി ഉണ്ടാക്കി പറഞ്ഞു എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്കറിയാം, ഞാൻ അവള് പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് ഒട്ടും കേട്ടിട്ട് എനിക്ക് ദേഷ്യം വന്നതുകൊണ്ട് ഞാൻ അവളെ കരണം പോച്ച ഒരെണ്ണം കൊടുത്തു. പക്ഷെ അതിനി ഇത്ര തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇതിൽ ആരും ചോദിക്കാനും വരണ്ട, ഒന്നും പറയാൻ വരണ്ട എന്നൊക്കെ നമ്മുടെ നന്ദ പറയുകയാണ്. പക്ഷെ ഗൗതം മനസ്സിൽ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് സന്തോഷമായി, കാരണം ഞാൻ ഒരെണ്ണം അവൾക്കിട്ട് കൊടുക്കാനായിട്ട് വിചാരിച്ചതാണ്, പക്ഷെ എനിക്കത് ഒട്ടും സാധിക്കാത്തത് കൊണ്ട് തന്നെ നന്ദ ഇപ്പൊ അടി കൊടുത്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ നമ്മുടെ ഗൗതം മനസ്സിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗതമിന്റെ അടുത്ത് പറഞ്ഞിട്ടും കാര്യം ഒന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായ പിങ്കി നേരെ പോയി ലക്ഷ്മിയമ്മയോട് കാര്യം പറയാണ്. എന്നിട്ട് വളഞ്ഞ വഴിയിലല്ല, നേരെ കാര്യങ്ങൾ ലക്ഷ്മിയമ്മയോട് പറയാതെ ചെറുതായിട്ട് ഈ പൊലിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് കുത്തിത്തിരിപ്പൊക്കെ പറഞ്ഞ് വെച്ച് ഇത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ലക്ഷ്മിയമ്മയുടെ മനസ്സ് മാറ്റി എന്നിട്ട് നേരെ നന്ദയുടെ എതിരെ തിരിച്ചു വിടുവാണ്. അങ്ങനെ നന്ദ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മായി വന്നിട്ട് ഉടനെ പറയുന്നുണ്ട്, നന്ദ നീ എന്താ കാണിച്ചത്? നിനക്ക് ഒരുപാട് അധികാരമുണ്ട്, ഇല്ലെന്ന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ പിങ്കിയുടെ ദേഹത്ത് തൊടാൻ വേണ്ടിയിട്ട്, പിങ്കി അടിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ആരാ അധികാരം തന്നത്? നീ എന്ത് ചെയ്താലും നിനക്ക് സപ്പോർട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ, അല്ലെങ്കിൽ നീ എന്ത് പറഞ്ഞാലും നിനക്ക് ഞാൻ സപ്പോർട്ട് നിൽക്കും. പക്ഷേ ഇത് നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, അല്ലെങ്കിൽ ഇത് നീ ചെയ്തത് തെമ്മാടിത്തരമായിപ്പോയി, ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഇതിൽ ഞാൻ എന്തായാലും നിന്റെ കൂട്ടം നിൽക്കത്തില്ല. നീ ഇപ്പൊ തന്നെ പിങ്കിയുടെ അടുത്ത് പോയി മാപ്പ് പറയണം. പക്ഷെ അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സങ്കടം വന്നു. നന്ദ പറയത്തില്ല, അല്ലെങ്കിൽ അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ പറയാമെന്നത് അമ്മ ഒന്ന് കേൾക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. കാരണം പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ പിങ്കി പറഞ്ഞ അതുപോലെ തന്നെ അപ്പാടെ വിശ്വസിച്ചിരിക്കുന്ന ലക്ഷ്മിക്ക് നന്ദയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് താല്പര്യമില്ലാതെ ദേഷ്യത്തോടെ കയറി പോവാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ പിങ്കി ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിങ്കിക്ക് ഒരുപാട് സന്തോഷമായി, കണ്ടോ നന്ദയെ വഴക്ക് പറഞ്ഞു, എന്തായാലും നന്ദ എന്നെ വന്ന് കാല് പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിങ്കി നിൽക്കുന്നത്. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ നന്ദ റൂമിൽ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഗൗതം വന്ന് നന്ദയെ ആശ്വസിപ്പിക്കുകയും നന്ദയുടെ കവിളിൽ തലോടി നന്ദയെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതുവരെ രഹസ്യങ്ങൾ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതമും നന്ദയും അരുണും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ പിങ്കിയുടെ കയ്യിൽ ഗൗതം നിൽക്കത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ സത്യങ്ങൾ പുറത്താകാനും പാടില്ല. പക്ഷേ ഈ ഒരു രഹസ്യം വെച്ചുകൊണ്ട് തന്നെ ഗൗതമിനെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ടും എനിക്ക് സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരുടെയും ജീവിതങ്ങൾ തകരും. അത് മാത്രമല്ല പിങ്കിയെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളും കൂടി നമ്മുടെ ഇന്ത്യവരത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ ബൈ.